ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ വൈകുന്നേരം ദൈവസന്നിധി നമുക്ക് ഒരുമിച്ച് വീണ്ടും വചനത്തിന് മുമ്പാകെ ആയിരിക്കാൻ കർത്താവ് ഇടയാക്കിയ വലിയ ദയക്കായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ 2 ദിവസമായിട്ട് ഫിലിപ്പിയർക്ക് എഴുതുന്ന ലേഖനം പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ വിവിധമായിട്ടുള്ള കാര്യങ്ങൾ ദൈവദാസന്മാര് ദൈവമക്കളെല്ലാവരും ചേർന്ന് ഇവിടെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വളരെ അനുഗ്രഹകരമായ ചില ഒരു അനുഭവമായിരുന്നു അത് എന്ന് നമുക്ക് അറിയാനായിട്ട് കഴിഞ്ഞു. നമ്മൾ ഇന്നലെ ചിന്തിച്ചത്, ചിലര് അസൂയയും പിണക്കവും നിമിത്തം ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു, ചിലര് നല്ല മനസാക്ഷിയോടെ പ്രസംഗിക്കുന്നു, ചിലര് പൗലോസിന്റെ തടവിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കുമ്പോൾ മറ്റു ചിലർ പൗലോസിന്റെ ബന്ധനങ്ങളിൽ ധൈര്യം പൂണ്ട് ഉത്സാഹത്തോടുകൂടെ സുവിശേഷം പ്രസംഗിക്കുന്നു. എങ്ങനെയാണെങ്കിൽ ക്രിസ്തുവല്ലോ പ്രസംഗിക്കപ്പെടുന്നത്, അതുകൊണ്ട് ഞാൻ സന്തോഷിക്കുന്നു. ക്രിസ്തു എന്റെ ശരീരത്തിൽ, അങ്ങനെ ഞാൻ ഒന്നിലും ലജ്ജിച്ചു പോകാതെ പൂർണ്ണ ധൈര്യം പൂണ്ട് ക്രിസ്തു എന്റെ ശരീരത്തിങ്കൽ ജീവനാലാകട്ടെ മരണത്താലാകട്ടെ, ക്രിസ്തു എന്റെ ശരീരത്തിങ്കൽ ജീവനാലാകട്ടെ മരണത്താലാകട്ടെ എപ്പോഴും എന്ന പോലെ ഇപ്പോഴും മഹിമപ്പെടുകയുള്ളൂ എന്ന് പ്രതീക്ഷിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യുന്നു. എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു. എന്നാൽ ജഡത്തിൽ ജീവിക്കുമെന്നതിനാൽ എന്റെ വേലയ്ക്ക് ഫലം വരുമെങ്കിൽ ഏത് തിരഞ്ഞെടുക്കേണ്ടതെന്ന് ഞാൻ അറിയുന്നില്ല. ഇവ രണ്ടിനാലും ഞാൻ ഞെരുങ്ങുന്നു. വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടി ഇരിപ്പാൻ എനിക്ക് കാംക്ഷയുണ്ട്, അത് അത്യുത്തമമല്ലോ. എത്ര അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ഭാഗങ്ങളാണെന്ന് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്കറിയാം, ഫിലിപ്പിയ ലേഖനം എഴുതുന്നതിന്റെ പുറകില് ഒരു പ്രത്യേക ഉദ്ദേശം കൂടെ ഉള്ളതായിട്ട് ഡോക്ടർ ജോസ് കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു. അത് അവിടെ ചില സ്വരച്ചേർച്ചയില്ലായ്മയും ചില അവിടെ നേതൃത്വത്തിലുള്ള ചില വ്യക്തികൾ തമ്മിലുള്ള ചില പിണക്കങ്ങളും ചില പ്രശ്നങ്ങളും ഒക്കെ ആയിട്ടുള്ള ചില കാര്യങ്ങൾ രണ്ടാം അധ്യായത്തിലും അതിന്റെ അവസാന അധ്യായത്തിലും ചെറുതായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് എഴുതുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇതൊരു തന്റെ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ക്രിസ്തുവിലുള്ള ദൈവികമായിട്ടുള്ള ആ മർമ്മങ്ങള്, ക്രിസ്തുവിലുള്ള ജ്ഞാനം, ദൈവത്തിൽ നിന്ന് പ്രാപിച്ചിരിക്കുന്നതായിട്ടുള്ള ആ വെളിച്ചം തന്റെ സഹവിശ്വാസികൾക്ക്, താൻ സ്ഥാപിച്ച സഭയിലുള്ള പ്രിയപ്പെട്ടവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ള ആ വിശാലമായ അർത്ഥത്തോടു കൂടെയാണ് അദ്ദേഹം അത് ഷെയർ ചെയ്യുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. കാരണം അദ്ദേഹം അവരെ ദൂരെ ബന്ധനങ്ങളിലായിരുന്നിട്ടും അവരെ ഹൃദയത്തിൽ വഹിച്ച്, ഒരു മഹാപുരോഹിതനെ പോലെ ഹൃദയത്തിൽ വഹിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അങ്ങനെ അവരോടെല്ലാവരോടും കൂടെ നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആരും ഒറ്റയ്ക്ക് ആരും നിൽക്കുന്നില്ല, ഒറ്റയ്ക്ക് ആരും വീഴുന്നുമില്ല. കൊരിന്ത്യർക്ക് എഴുതുന്ന ലേഖനത്തിൽ വായിക്കുന്നു, അവൻ നമ്മളെ ക്രിസ്തുവിൽ ഉറപ്പിക്കുന്നതും അഭിഷേകം ചെയ്യുന്നതും ദൈവമല്ലോ എന്ന് പറയുക. അപ്പം ചില വ്യക്തികളെ കുറിച്ച് നമുക്ക് ചിലപ്പോൾ ശക്തരെന്ന് തോന്നാം, ചിലരെ കുറിച്ച് ഇത്തിരി വീക്കാണെന്ന് തോന്നാം. എന്നാൽ ഈ ശക്തരും വീക്കായിട്ടുള്ളവരും എല്ലാം ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഒരാൾ വീണാൽ അതിന്റെ എഫക്ട് വേറൊരാൾക്കും ഉണ്ടാകും എന്നുള്ള നിലയിൽ പൗലോസ് ഇവിടെ പറയുകയാണ്, നിങ്ങളെല്ലാവരോടും കൂടെ ആ കൂട്ടായ്മയിലാണ് ഞാൻ നിലനിൽക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ സുവിശേഷ കാര്യങ്ങളിലുള്ള നിങ്ങളുടെ പങ്കാളിത്തം, നിങ്ങളുടെ സാമ്പത്തികമായ കാര്യങ്ങളിലുള്ള നിങ്ങളുടെ ആ പങ്കാളിത്തം, ഇതൊക്കെ അനുസ്മരിച്ചുകൊണ്ട് പൗലോസ് പറയുകയാണ്, നിങ്ങളിൽ നല്ല വേല ആരംഭിച്ചവൻ ക്രിസ്തുവിന്റെ നാളോളം അത് തികയ്ക്കും എന്ന് പറയുന്ന മനോഹരമായ കാഴ്ച നമുക്ക് കാണാനായിട്ട് കഴിയും. ഇന്ന് നമ്മൾ കാണുന്ന ഭാഗം രണ്ട് കാര്യങ്ങൾ പൗലോസ് അവിടെ പ്രധാനമായിട്ട് എടുത്തു പറയുന്നത് നമുക്ക് കാണാനായിട്ട്. ഒന്ന്, മരിച്ചാൽ ലഭിക്കുന്നതായിട്ടുള്ള സൗഭാഗ്യങ്ങൾ, ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നത് കൊണ്ട് ഉള്ള നേട്ടങ്ങൾ. ഇത് രണ്ടും ഏകദേശം ഒരുപോലെ പൗലോസിന് തോന്നുന്നു എന്ന് പറഞ്ഞതിന് ശേഷം പൗലോസ് പറയുകയാണ്, എന്നാൽ ഈ കാര്യങ്ങളൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പം അത് ഇങ്ങനെ ഉറച്ചുകൊണ്ട് നിങ്ങളുടെ വിശ്വാസത്തിന്റെ അഭിവൃദ്ധിക്കും സന്തോഷത്തിനുമായി തന്നെ ഞാൻ ജീവനോടിരിക്കും എന്ന് നിങ്ങളോട് എല്ലാവരോടും കൂടി ഇരിക്കുമെന്ന് ഞാൻ അറിയുന്നു എന്ന് പറയുക. നമുക്കറിയാമല്ലോ, ഈ പൗലോസ് ആ 3 മിഷണറി യാത്രകൾ നടത്തിയതിനു ശേഷം തന്റെ അവസാനത്തെ മിഷണറി യാത്രയുടെ അവസാനമാകുമ്പോൾ എഫെസോസിലെ മൂപ്പന്മാരെ വിളിച്ചു വരുത്തി അവരുടെ മുന്നിൽ ഇനി നിങ്ങളുടെ ഇടയിൽ ദൈവരാജ്യം പ്രസംഗിച്ചവനായ എന്റെ മുഖം ഇനി കാണുകയില്ല എന്ന് അവരോട് പറയുകയും അവരെല്ലാരും കൂടെ കഴുത്തെ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് കരഞ്ഞ് പൗലോസിനെ ഇനി കാണുകയില്ല എന്ന് പറഞ്ഞ വാക്ക് നിമിത്തം അദ്ദേഹത്തെ കപ്പലോളം കൂടി യാത്രയാക്കിയതായിട്ടൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ അത് പല ആൾക്കാരും ആ സമയത്തുള്ള പ്രവചനങ്ങളും ഏകദേശം ആ രീതിയിലുള്ളതായിരുന്നു. എന്നാൽ ഇപ്പോൾ പൗലോസ് ആയിരിക്കുന്നത് റോമൻ കാരാഗൃഹത്തിലാണ്. അദ്ദേഹം അന്ന് വിചാരിച്ചത് ഏകദേശം തന്റെ ജീവിതത്തിന്റെ അവസാനമാണ്, ഇനി ഈ ഇവിടുന്ന് പുറത്തോട്ട് വരികയില്ല എന്ന് ചിന്തിച്ചിരുന്ന ഒരു അനുഭവം ഉണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം അവിടെ ചെന്ന് അവിടെ ദൈവസന്നിധിയിൽ ഇരിക്കുകയും പ്രാർത്ഥിക്കുകയും തന്നെക്കുറിച്ചുള്ള ദൈവാലോചന വ്യക്തമായിട്ട് വെളിപ്പെട്ടപ്പം അദ്ദേഹം പറയുകയാണ്, ഞാൻ ജീവനോടിരിക്കും, ഞാൻ ഈ തടവിൽ നിന്ന് പുറത്തു വരും എന്ന് അദ്ദേഹം പ്രത്യാശിക്കുന്നതായിട്ടും അദ്ദേഹത്തിന് ദൈവം അങ്ങനെ ഒരു അരുളപ്പാട് നൽകിയതായിട്ട് നമുക്ക് ഒരുപക്ഷെ അവിടെ ചിന്തിക്കാനായിട്ട് കഴിയും. നമുക്കറിയാമല്ലോ, ഈ ആദ്യത്തെ റോമൻ ഇംപ്രിസൺമെന്റിൽ നിന്ന് അദ്ദേഹത്തെ മോചിപ്പിക്കുകയും അദ്ദേഹം വീണ്ടും കടന്നു വരികയും അന്ത്യോക്യയിലല്ല, ഈ പ്രാവശ്യം നേരെ എഫെസോസിലേക്ക് പോവുകയും അവിടെ പല കാര്യങ്ങളും ക്രമത്തിലാക്കിയ ശേഷം അദ്ദേഹം മറ്റു സ്ഥലങ്ങളിലേക്ക് കടന്നു പോയതായിട്ട് വിശ്വസനീയമായ പല രേഖകളും ഉണ്ട്. അപ്പോസ്തല പ്രവൃത്തിയിൽ അത് എഴുതിയിട്ടില്ല. അപ്പോൾ അവിടെ പറയുകയാണ്, ഈ ജഡത്തിലിരിക്കുന്നത് കൊണ്ടുള്ള ഫലം എന്താണ് സംഗതി? ശരിയാ, നമ്മളെല്ലാം വളരെ പ്രത്യാശ നിറഞ്ഞവരാണ്. സ്വർഗത്തിലേക്ക് ഇപ്പൊ വിളിക്കുകയാണെങ്കിൽ ഉടനെ നമ്മൾ പിന്നെ NOC ഒന്നും ഇല്ലാതെ തന്നെ നേരെ NOC ഒക്കെ റെഡിയാക്കി വെച്ചേക്കുക. ഇനി പ്രത്യേകിച്ച് പാസ്പോർട്ടും NOC ഒന്നും എടുക്കേണ്ട കാര്യമില്ല, നേരെ സ്വർഗത്തിലേക്ക് പോയേക്കാം എന്നൊരു ആറ്റിറ്റ്യൂഡോടെയാണ് ഇവിടെ ഒത്തിരി പേര് ഇരിക്കുന്നത്. പിന്നെ പണ്ട് വല്യമ്മച്ചിയുടെ കട്ടിലിന്റെ താഴെ ഒരാൾ കയറി ഇരുന്നിട്ട് എല്ലാ ദിവസവും വല്യമ്മച്ചി പ്രാർത്ഥിക്കുമായിരുന്നു, എന്റെ കർത്താവ് എന്നെ ഉടനെ ദൈവസന്നിധിയിലേക്ക് എടുത്തേക്കണേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പൊ ഒരു ദിവസം രണ്ട് പയ്യന്മാരെ കട്ടിലടിയിൽ കയറി ഇരുന്നിട്ട് മകളെ നിന്റെ ആഗ്രഹം സാധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ സമയത്ത്, അയ്യോ കർത്താവ് ഇത്ര പെട്ടെന്ന് ഞാൻ പ്രാർത്ഥിച്ചെന്നേ ഉള്ളൂ, ഇത്ര പെട്ടെന്ന് വരുമെന്ന് വിചാരിച്ചില്ല, ചില കാര്യങ്ങളൂടെ എനിക്ക് ചെയ്തു തീർക്കാനുണ്ടെന്ന് ഈ വല്യമ്മച്ചി പ്രതിവചിച്ചതായിട്ട് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം എന്ന് പറഞ്ഞതുപോലെ നമ്മുടെയൊക്കെ പ്രത്യാശ സംഗതി ശരിയാ, പ്രത്യാശ ഗാനങ്ങൾ പാടും, പ്രത്യാശയോടുകൂടെ നമ്മൾ ആയിരിക്കും. ഇതൊക്കെ ശരിയായിരിക്കുമ്പോൾ തന്നെ എത്രമാത്രം സീരിയസ് ആയിട്ടാണ് ഈ പ്രാർത്ഥിക്കുന്നത്, എത്രമാത്രം സീരിയസ് ആയിട്ടാണ് ഈ പ്രത്യാശ ഉണ്ടെന്ന് നമ്മൾ പറയുന്നത് എന്നുള്ളത് നമ്മൾ തന്നെ ഒന്നുകൂടെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം are we really prepared to go to the presence of the Lord or be in Lord's presence എന്നുള്ളത് ഒന്നുകൂടെ ചിന്തനീയമായിട്ടുള്ള ഒരു കാര്യം. പൗലോസ് ആ നിലയിലല്ല പറയുന്നത്. താൻ നമുക്ക് പലപ്പോഴും ഈ സ്വർഗത്തിൽ എന്താ ഉള്ളതെന്നുള്ളതിനെ പറ്റി വലിയ നിശ്ചയമൊന്നുമില്ല. ഈ വചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ലിമിറ്റഡ് ആയിട്ട് സ്വർഗത്തെക്കുറിച്ച് വായിക്കുന്ന വിഷയങ്ങളല്ലാതെ അതിലുപരിയായിട്ട് ഈ സ്വർഗീയമായ കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ നമുക്ക് പലപ്പോഴും ഇല്ലാത്തത് അതിന്റെ ഒരു കാരണം. എന്നാൽ പൗലോസ് ആകട്ടെ പലപ്പോഴും മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെടുകയും പല പല സ്വർഗീയ അനുഭവങ്ങളും സ്വർഗീയമായ വെളിപ്പാടുകളും ഒക്കെ പ്രാപിച്ച് എന്താണ് ദൈവസന്നിധിയിൽ തന്നെ കാത്തിരിക്കുന്നത്, തനിക്കുള്ള പ്രതിഫലം എന്താണ്, ക്രിസ്തുവിലുള്ള സൗഭാഗ്യാവസ്ഥ എന്താണ്, ഇതൊക്കെ ഗ്രഹിച്ച ഒരു വ്യക്തി ആയതുകൊണ്ട് സ്വർഗത്തിലേക്ക് പോകുന്നത് അത്യുത്തമമാണ് എന്ന് നമ്മളവിടെ പറയാനായിട്ട് അവിടെ കാണുന്നു. 23-ാം വാക്യത്തിൽ ക്രിസ്തുവിനോടുകൂടി ഇരിപ്പാൻ എനിക്ക് കാംക്ഷയുണ്ട്, അത് അത്യുത്തമമല്ലോ, അത് അത്യുത്തമമല്ലോ എന്നാ പറയുന്നത്. അത് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു അനുഭവമാണ് ഈ സ്വർഗത്തിൽ പോകുന്ന അനുഭവം എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അതേസമയം അവിടെ വേറൊരു പ്രശ്നമുണ്ട്. 22-ാം വാക്യത്തിലാണ് അത് പറയുന്നത്. എന്നാൽ ജഡത്തിൽ ജീവിക്കുമെന്നതിനാൽ എന്റെ വേലയ്ക്ക് ഫലം വരുമെന്നതിനാൽ ഏത് തിരഞ്ഞെടുക്കേണ്ടതെന്ന് ഞാൻ അറിയുന്നില്ല. അപ്പൊ ഈ സ്വർഗത്തിൽ ചെന്നാൽ പിന്നെ അവിടെ സുവിശേഷം പ്രസംഗിക്കാനോ ആത്മാക്കളെ നേടാനോ ഫലം കഴിക്കാനോ ഒന്നും അവിടെ പറ്റുകയില്ല. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ അത് നടക്കുകയില്ല എന്നുള്ളതാണ് ദൈവത്തിന്റെ വചനത്തിൽ വ്യക്തമായിട്ട് പറയുന്നതായിട്ടുള്ള കാര്യം. സുവിശേഷം പ്രസംഗിക്കണമെങ്കിലും ആത്മാക്കളെ അല്ലെങ്കിൽ ഈ വിശ്വസിച്ച വ്യക്തികളെ ക്രിസ്തുവിലുള്ള തികവിലേക്ക് നടത്തണമെങ്കിലും, ഇനി അതല്ല മറ്റ് നിലകളിൽ ദൈവത്തിന്റെ വേലയിൽ പ്രയോജനപ്പെട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഈ ലോകത്ത് ജീവിച്ചേ മതിയാകും.
അതാണ് അതിന്റെ മർമ്മം. അപ്പം ഈ സ്വർഗത്തിൽ പോയ പണ്ടാരോ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് സാധു സന്തോഷിക്കാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ആ രക്തസാക്ഷിയായിട്ട് മരിക്കാനായിട്ട് വളരെ എളുപ്പമാ. എന്നാൽ ഒരു രക്തസാക്ഷി അങ്ങനെ ഒരു മരിച്ച ജീവിതം ജീവിക്കാനായിട്ട് വളരെ പ്രയാസമാ. ക്രിസ്തുവിൽ മരിച്ച്, ലോകമോഹങ്ങൾക്ക് മരിച്ച്, പാപത്തിന് മരിച്ച്, ഒരു അല്ലെങ്കിൽ എപ്പോഴും ആ യാഗപീഠത്തിന്മേൽ വെക്കപ്പെട്ടതുപോലെയുള്ള ഒരു ജീവിതം ജീവിക്കാനായിട്ട് വളരെ പ്രയാസമാണ്. ഒരു നിമിഷം മരിക്കുകയാണെങ്കിൽ ആ ഒരു നിമിഷത്തെ വേദന സഹിച്ചാൽ മതിയല്ലോ എന്ന് ആരാണ് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞതുപോലെ പലപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ ഓർക്കേണ്ട കാര്യം, പ്രത്യാശിക്കാനും പോകാനുമായിട്ടൊക്കെ എളുപ്പമാണ്. എന്നാൽ കർത്താവ് പറഞ്ഞു, നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തു. നിങ്ങളുടെ ഫലം കായ്ക്കേണ്ടതിന് വേണ്ടി ഞാൻ നിങ്ങളെ ആക്കി വെച്ചുമിരിക്കുന്നു എന്ന് ദൈവത്തിന് വചനത്തിൽ വായിക്കും. നമുക്കറിയാലോ ഫലം എന്ന് പറയുന്നത് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നതെന്ന്. ആത്മീയമായിട്ടുള്ള പല നിലകളിലുള്ള ഫലം കർത്താവിന് വേണ്ടി കായ്ക്കാനായിട്ട് ദൈവം നമ്മളെ വിളിച്ചേക്കുക. അതിലൊന്നാണ് സുവിശേഷം പ്രസംഗിക്കുകയും സുവിശേഷ വേലയിൽ ഏർപ്പെടുകയും ആത്മാക്കളെ നേടുകയും അങ്ങനെ മുന്നോട്ട് കടന്നു വന്ന ആത്മാക്കളെ ക്രിസ്തുവിലുള്ള പൂർണ്ണതയിലേക്ക് വളർത്തുകയും ഒക്കെ ചെയ്യുക എന്ന് പറയുന്നത് ഈ ഫലം കായ്ക്കുന്നതിനുള്ള ബന്ധത്തിലുള്ള കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ കർത്താവിന് വേണ്ടി സൽഗുണങ്ങളുള്ളവരായി നിറഞ്ഞ് ആ നിലയിൽ ജീവിക്കുക, മറ്റു പല നിലകളിൽ കർത്താവ് ഇവിടെ ഫിലിപ്പിൽ ചെയ്യുന്ന പോലെ സാമ്പത്തികമായിട്ട് സഹായിക്കുക, അവരായിട്ട് വന്നിട്ട് വേലയിൽ സഹകരിക്കുക, ഇങ്ങനെ പല നിലകളിൽ കർത്താവിന് വേണ്ടി ഫലം കായ്ക്കാനായിട്ട് നമുക്ക് കഴിയും. ഫലം അങ്ങനെ ആ നിലയിൽ ഫലം ഉണ്ടാകണമെങ്കിൽ സ്വർഗത്തിൽ ചെന്നു കഴിഞ്ഞാൽ ഈ പണി നമുക്ക് നടക്കുകയില്ല. അപ്പം ഇവിടെയാണ് ആത്മഭാരമുള്ളവരായിട്ട് തീർന്ന് ഇവിടെയാണ് ജീവിക്കാനായിട്ട് പലപ്പോഴും കഴിയുന്നത്. എനിക്ക് പലപ്പോഴും റോമാലേഖനം 9-ാം അധ്യായത്തിൽ പൗലോസ് പറയുന്ന വാക്കുകളെ ഓർക്കുമ്പം അതൊരു ആത്മഭാരത്തിന്റെ വാക്കുകളായിട്ട് നമുക്ക് അവിടെ അത് മനസ്സിലാക്കാനായിട്ട്, എന്താണ് ശരിക്കുള്ള ഒരു ആത്മഭാരം എന്നുള്ളത് നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയും. കാരണം എന്റെ ജഡത്തിൽ എന്റെ ചാർച്ചക്കാരായ എന്റെ സഹോദരന്മാർക്ക് വേണ്ടി ക്രിസ്തുവിനോട് വേർവിട്ട് ശാപഗ്രസ്തനാകുവാൻ ഞാൻ ആഗ്രഹിക്കുമായിരുന്നു എന്ന് അവിടെ പറയുമ്പോൾ, ഒരുപക്ഷെ താൻ അങ്ങനെ കർത്താവിൽ നിന്ന് അകന്നു പോകുന്നത് കൊണ്ടോ തന്റെ മരണം കൊണ്ടോ ഒന്നും അവർക്കൊരു പ്രയോജനം ഉണ്ടാകത്തില്ല. പ്രയോജനം ഉണ്ടാകുമായിരുന്നെങ്കിൽ ഒരുപക്ഷെ, അല്ലെങ്കിൽ ആ നിലയിൽ അവിടെ ഞാൻ ആ വാക്യം വായിക്കാം, റോമർ ലേഖനം 1-ാം അധ്യായത്തിൽ. അപ്പോൾ അവിടെ ശരിയായിട്ടുള്ളൊരു ഞാൻ രക്ഷപ്പെട്ടു, ഇനി മറ്റുള്ളവരുടെ കാര്യം എനിക്ക് അറിയണ്ട എന്നുള്ളൊരു നിലവാരത്തിലല്ല അദ്ദേഹം പറയുന്നത്. പലപ്പോഴും യഹൂദന്മാരെ കുറ്റപ്പെടുത്തുകയും യഹൂദന്മാരെ എതിരെ പ്രസംഗിക്കുകയും അവരുടെ മോശയ്ക്കും ആചാരങ്ങൾക്കും എതിരെ പ്രസംഗിക്കുന്നു എന്നൊക്കെയുള്ള ചാർജ് പൗലോസിനെതിരെ നിൽക്കുമ്പോഴാണ് പറയുന്നത്, ഞാൻ ക്രിസ്തുവിൽ സത്യം പറയുന്നു, ഞാൻ പറയുന്നത് ഭോഷ്കല്ല, എനിക്ക് വലിയ ദുഃഖവും ഹൃദയത്തിൽ ഇടപെടാതെ നോവുമുണ്ട് എന്ന് എന്റെ മനസാക്ഷി എനിക്ക് പരിശുദ്ധാത്മാവിൽ സാക്ഷിയായിരിക്കുന്നു. ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, എന്റെ ജഡത്തിൽ ചാർച്ചക്കാരായ, ജഡപ്രകാരം എന്റെ ചാർച്ചക്കാരായ എന്റെ സഹോദരന്മാർക്ക് വേണ്ടി ഞാൻ തന്നെ ക്രിസ്തുവിനോട് വേർവിട്ട് ശാപഗ്രസ്തനാകുവാൻ ആഗ്രഹിക്കാമായിരുന്നു. അവർ ഇസ്രായേല്യർ, പുത്രത്വവും തേജസ്സും നിയമങ്ങളും ന്യായപ്രമാണവും ആരാധനയും വാഗ്ദത്തങ്ങളും അവർക്കുള്ളത്, പിതാക്കന്മാരും അവർക്കുള്ളവർ തന്നെ എന്ന് അവിടെ പറയുക. അപ്പം ആ നമ്മുടെ ഈ ലോകത്ത് നമുക്ക് ജീവിച്ചിരിക്കുമ്പം മാത്രമേ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അവർ രക്ഷയിലേക്ക് കടന്നു വരാനും അതിനുവേണ്ടി ചില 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 കഷ്ടതകൾ അനുഭവിക്കാനും അതിനുവേണ്ടി ചില കാര്യങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാനും കണ്ണുനീരോടെ ചില അല്ലെങ്കിൽ വളരെ ആത്മഭാരത്തോടെ ചില കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ നമുക്കുള്ള പ്രിവിലേജ് ഉള്ളൂ. നമുക്കറിയാമല്ലോ, അങ്ങ് മരിച്ചു ചെന്നതിന് ശേഷം ചില ആൾക്കാർക്ക് വെളിപ്പാടുണ്ടായി, ഞാൻ ഭൂമിയിലുള്ള സഹോദരന്മാരോട് പോയി പറഞ്ഞിട്ട് വരട്ടെ എന്ന് ഒരു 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 കഥ കർത്താവ് അവരുടെ സംഭവം പറയാനിടയായി തീർന്നു. അപ്പൊ അവിടെ പറയുന്നത് അവർക്ക് മോശയും പ്രവാചകന്മാരും ഉണ്ടല്ലോ, അവര് പറയുന്നത് കേട്ടില്ലെങ്കിൽ ഇനി മരിച്ചവരിൽ നിർത്ത പുനരുത്ഥാനം ചെയ്തു എന്ന് പറഞ്ഞാലും കേൾക്കാൻ പോകുന്നില്ല എന്ന് പറയുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പൊ നമുക്ക് ഈ ലോകത്ത് ദൈവം തന്ന ഈ ദിവസങ്ങള് കർത്താവിനോടുകൂടെ പോയി ഇരിക്കാനായിട്ട് വളരെ എളുപ്പമാണ്, അതിന് ആഗ്രഹിക്കാമായിരുന്നു. ഈ ലോകത്തിൽ കഷ്ടത, പ്രയാസം, ഞെരുക്കം, സങ്കടം, ബുദ്ധിമുട്ട് ഇതൊക്കെ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് തോന്നും എന്റെ കർത്താവെ നീ ഒന്ന് വന്നാൽ മതിയായിരുന്നു. എന്നാൽ അതേസമയം കർത്താവ് തന്റെ അധികാരത്തിലും തന്റെ മുന്നറിവിലും വെച്ച് തന്നെയാണ് നമ്മളെ ഈ ലോകത്ത് കർത്താവ് ആക്കി വെച്ചിരിക്കുന്നതും. നമ്മൾ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ കർത്താവിന് നന്നായിട്ട് അറിയാം. ഇവിടെ ഈ ലോകത്ത് ജീവിച്ച് നമ്മളെ പോലെ ഉള്ള സമസൃഷ്ടങ്ങളോട് തന്റെ സ്നേഹത്തെ അറിയിക്കാൻ വേണ്ടി നമ്മളെ കർത്താവ് വെച്ചിരിക്കുകയാണ് എന്നുള്ളൊരു കാര്യം പൗലോസ് അവിടെ പറഞ്ഞിട്ട് പറയുക, സ്വർഗത്തിൽ ഇരിക്കുന്നതിനേക്കാളും എനിക്ക് തോന്നുന്നത് കൂടുതലൊരു വെയിറ്റേജ് ഈ ലോകത്തിരിക്കാൻ തന്നെയാ തോന്നുന്നത്. കാരണം നിങ്ങൾ പിരിഞ്ഞ് ക്രിസ്തുവിനോട് ഇരിപ്പാൻ അത്യുത്തമം, പക്ഷേ ജഡത്തിലിരിക്കുന്നത് നിങ്ങൾ നിമിത്തം ഏറെ ആവശ്യം. ഇങ്ങനെ ഉറച്ചുകൊണ്ട് വിശ്വാസത്തിന്റെ അഭിവൃദ്ധിക്കും സന്തോഷത്തിനുമായി ആയി തന്നെ ഞാൻ ജീവനോടിരിക്കും എന്ന് നിങ്ങളോട് എല്ലാവരോടും കൂടി ഇരിക്കുമെന്നും അറിയുന്നു. 25-ാം വാക്യം നോക്കിയാട്ടെ. നിങ്ങളുടെ അടുക്കൽ മടങ്ങി വരുന്നതിനാൽ എന്നെക്കുറിച്ച് നിങ്ങൾക്കുള്ള പ്രശംസ ക്രിസ്തുയേശുവിൽ വർദ്ധിപ്പാനിടയാകും. ഞാൻ നിങ്ങളെ വന്ന് കണ്ടിട്ടോ ദൂരത്തിരുന്ന് നിങ്ങളുടെ അവസ്ഥ കേട്ടിട്ടോ നിങ്ങളെ ഏകാത്മാവിനാൽ നിലനിന്ന് എതിരാളികളാൽ ഒന്നിനും കുലുങ്ങിപ്പോകാതെ ഏക മനസ്സോടെ സുവിശേഷത്തിന്റെ വിശ്വാസത്തിനായി പോരാട്ടം കഴിക്കുന്നു എന്ന് ഗ്രഹിക്കേണ്ടതിന് ക്രിസ്തുവിന്റെ സുവിശേഷത്തിന് യോഗ്യമാവണ്ണം മാത്രം നടപ്പിൻ. അതുകൊണ്ട് പൗലോസ് പറയുന്ന ഒരു കാര്യം ഇതാ, എനിക്ക് ചില പ്രയാസമൊക്കെ ഉണ്ടായി, നേരത്തെയൊക്കെ ഉണ്ടായ ചില തടവുകളോ ഫിലിപ്പിയയിലെ കാരാഗൃഹത്തിൽ ഒരു ദിവസമേ കിടക്കേണ്ടി വന്നിട്ടുള്ളൂ. അതുപോലെ ചില പ്രയാസങ്ങൾ ഉണ്ടായെന്നുള്ളതല്ലാതെ ഇത് നീണ്ടു നിൽക്കുന്ന ഒരു ട്രയലും അതിനുശേഷം റോമിൽ താൻ തടവിലായിരിക്കുന്നു എന്നുള്ള വിഷയവും ഇത് ആരാണ്? അതല്ല, ആരോ മൈക്ക് അൺമ്യൂട്ട് ചെയ്തു. അപ്പം ഇങ്ങനെ ഒരവസ്ഥ തന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് സംജാതമാകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. എന്നാൽ ആ അവസ്ഥയിൽ പറയുക, എനിക്ക് സംഭവിച്ചത് സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്കായിട്ട് കാരണമായിട്ട് തീർന്നു. എനിക്ക് വ്യക്തിപരമായിട്ട് ചില അസൗകര്യങ്ങളുണ്ട്, ചില പ്രശ്നങ്ങളുണ്ട്, എന്റെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു, എനിക്ക് മറ്റു പല ലിമിറ്റേഷൻസ് ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. എങ്കിലും ഞാൻ ഓൾ ടുഗദർ നോക്കുമ്പോൾ എനിക്ക് സംഭവിച്ച കാര്യങ്ങളെല്ലാം അത് സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്കായിട്ട് തീർന്നിരിക്കുന്നു. കഷ്ടത ഉണ്ടായി എന്നുള്ളത്, എതിർപ്പുകളും പ്രയാസങ്ങളും ഉണ്ടായി എന്നുള്ളത് ഒരിക്കലും സുവിശേഷത്തെയും അതിന്റെ സുവിശേഷത്തിനെ പിന്നോട്ടടിക്കുകയല്ല ചെയ്തത്, മുന്നോട്ട് വിടുകയാണ് ചെയ്തത്. പലപ്പോഴും നമുക്ക് ചരിത്രത്തിൽ മൊത്തം കാണാനായിട്ട് കഴിയും. ഈ സുവിശേഷം എവിടൊക്കെ അതിനെ അടിച്ചമർത്താൻ ശ്രമിച്ചിട്ടുണ്ടോ? കാരണം ഇത് ദൈവത്തിന്റെ ശക്തിയായതുകൊണ്ട് അവനെ പിടിച്ചു വെക്കുന്നത് മരണത്തിന് അസാധ്യമായിരുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെയാ അവന്റെ മരണ പുനരുത്ഥാനങ്ങളാൽ നൽകപ്പെട്ട ഈ സുവിശേഷത്തെയും ആർക്കും പിടിച്ചടക്കി വെക്കാൻ കഴിയാതെ വണ്ണം എല്ലാ ഇരുമ്പ് കോട്ടകളെയും തകർത്തുകൊണ്ട് ഈ സുവിശേഷം മുന്നേറിയിട്ടുള്ള ഒരനുഭവമാണ് കാണാൻ കഴിയുന്നത്. എവിടെ എവിടെ അതിന് എതിർപ്പും അടിച്ചമർത്തലും ഉണ്ടായിട്ടുണ്ടോ, പൂർവാധിക ശക്തിയോടെ ഇത് ജീവിതങ്ങളിലേക്ക്, ഹൃദയങ്ങളിലേക്ക് ഈ സുവിശേഷം ശക്തമായിട്ട് വ്യാപരിച്ചു. ശിഷ്യന്മാര് അത് ക്രിസ്തുവിൽ പക്വതയുള്ളവരായിട്ട് തീർന്നു, വളർന്നു. ഇതൊക്കെ സുവിശേഷത്തിന്റെ പ്രത്യേകതകളായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. നോക്കിയാട്ടെ, അപ്പോൾ ഇവിടെ പൗലോസ് അവരോട് പറയുന്നത്, എനിക്ക് സംഭവിച്ചത് സുവിശേഷത്തിൽ എനിക്ക് സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് കാരണമായി തീർന്നു, ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. എന്നിട്ട് അവരോട് രണ്ടാമത് പറയുന്ന കാര്യമാണ്, എനിക്കിത് നന്നായിട്ട് തീർന്നല്ലോ, അതുപോലെ തന്നെ നിങ്ങൾക്കും ഇത് തീരും. അതുകൊണ്ട് എന്നെക്കുറിച്ച് കാണുന്ന ഈ പോരാട്ടം നിങ്ങൾക്കും ഉണ്ട്. നിങ്ങൾക്കൊരു പ്രത്യേക വരം കർത്താവ് നൽകിയിരിക്കുക. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മൾ സുവിശേഷത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ ഇന്നത്തെ കാലത്ത് അങ്ങനെയാണ് താനും ഒരു വൈറ്റ് കോളർ ഇതുപോലെ നമ്മൾ പലപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഒരു മാന്യത, അല്ലെങ്കിൽ നല്ല സൽസ്വഭാവികള്, ഇങ്ങനെയൊക്കെയുള്ള ഒരു കൂട്ടത്തിൽ ഒരു ക്ലബിൽ അംഗമാകുന്നത് പോലെ ഉള്ളൊരു അനുഭവമാണെന്നൊക്കെ ഒരു പക്ഷേ വിചാരിക്കും. എന്നാൽ ഈ നിങ്ങൾ എന്നെക്കുറിച്ച് കാണുന്ന ഇതേ പോരാട്ടം നിങ്ങൾക്കുമുണ്ട്. എങ്കൽ കണ്ടതും ഇപ്പോൾ എന്നെക്കുറിച്ച് കേൾക്കുന്നതുമായ അതേ പോരാട്ടം, അതേ ഒരു നിലവാരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും ദൈവം നൽകിയിട്ടുണ്ട്. നിങ്ങളത് നിശ്ചയമായിട്ടും അത് അനുവർത്തിക്കണം, അല്ലെങ്കിൽ ആ നിലയിലൂടെ തന്നെ കടന്നു പോകണം. അത് ഇവേഡ് ചെയ്ത് കടന്നു പോകാനായിട്ട്, അത് തെറ്റിയൊഴിഞ്ഞു പോകാനായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇടയായിത്തീരരുത്. കാരണം കർത്താവ് അനേക വരങ്ങൾ നൽകിയിരിക്കുക. നമുക്കറിയാം, അനേക വരങ്ങൾ ഉള്ളവരെ കുറിച്ച് എന്തൊരു പ്രശംസയാണ് അവർക്കൊക്കെ ഉള്ളത്. ഓ, എനിക്ക് പാടാനുള്ള വരം, പ്രസംഗിക്കാനുള്ള വരം, പ്രവചന വരം, ഈ വരങ്ങളെല്ലാം കിട്ടിയ കൂട്ടത്തിൽ ഒരു വരം വളരെ വളരെ പ്രത്യേകമായിട്ട് നൽകിയിട്ടുണ്ട്. അത് ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ മാത്രമല്ല, അവന് വേണ്ടി കഷ്ടമനുഭവിക്കാനും കൂടെ വരം നൽകിയിരിക്കുന്നു. അവിടെ 29-ാം വാക്യത്തിൽ 28-ാം വാക്യത്തിൽ വായിക്കുന്നത്, ഇത് അവരുടെ നാശത്തിനും നിങ്ങളുടെ രക്ഷയ്ക്കും ഒരു അടയാളമാകുന്നു. അത് ദൈവം തന്നെ വെച്ചതാകുന്നു. ഈ കർത്താവിന് വേണ്ടി, ദൈവിക സത്യങ്ങൾക്ക് വേണ്ടി കഷ്ടമനുഭവിക്കുകയും അങ്ങനെയുള്ള എതിർപ്പുകൾ നേരിടുകയും ലോകത്തിലുള്ള എല്ലാ തിന്മകളും കളവായി പറയുകയും പല നിലകളിൽ കുറ്റാരോപിതരാകുകയും ഒക്കെ ചെയ്യുന്ന ആ അവസ്ഥ അത് നിങ്ങൾക്ക് ഇതൊരു അടയാളമായിട്ട് ദൈവം വെച്ചിരിക്കുക. 2 തെസ്സലോനിക്കർക്ക് എഴുതുന്ന ലേഖനത്തിലും ഇത് തന്നെ നമ്മൾ വായിക്കും. ഇതൊരു ദൈവം ഒരു അടയാളമാക്കി വെച്ചേക്കുക. ഇപ്പോൾ കഷ്ടം അനുഭവിക്കുന്ന നിങ്ങളെ പിന്നെ നിങ്ങൾ സന്തോഷം അനുഭവിക്കുകയും ഈ ലോകത്തിന് വളരെ പരിഭ്രമത്തോടു കൂടിയുള്ള ഒരു അവസാനം ഉണ്ടാകുകയും ചെയ്യുന്നത് ദൈവം വെച്ചിരിക്കുന്ന ഒരു അടയാളമാണ്. അപ്പോൾ ഇന്ന് ഈ സുവിശേഷത്തെ പ്രതി നിന്ദിക്കപ്പെടാനും ത്യജിക്കപ്പെടാനും എതിർക്കപ്പെടാനും നിന്ദിക്കപ്പെടാനും നമ്മൾ ആരും ആരും ഒന്നും അല്ല എന്നുള്ള രീതിയിൽ നമ്മളെ ട്രീറ്റ് ചെയ്യപ്പെടാനും ഒക്കെയുള്ള ഒരു അവസരം ദൈവം നമുക്ക് പ്രദാനം ചെയ്തേ. കാരണം ഇത് ഭാവിയിൽ ഇത് തിരിഞ്ഞ് പോകാനായിട്ട് നേരെ തിരിച്ച് ആകാനായിട്ട് പോവുക. അതുകൊണ്ട് ഈ കഷ്ടം അനുഭവിക്കുന്നതുകൊണ്ട് നിങ്ങൾ ആരും ഭാരപ്പെടരുത്. എന്റെ കഷ്ടം കൊണ്ട് നിങ്ങൾ നെടുവീർപ്പെടരുത്. ഇനി നിങ്ങൾക്ക് കഷ്ടം അനുഭവിക്കാൻ പോകുന്നു ഓർത്തും നിങ്ങൾ നെടുവീർപ്പെടേണ്ട. കാരണം നമുക്ക് അളന്നു മുറിച്ച് കൃത്യമായിട്ട് ഈ ലോകത്ത് ജീവിക്കാനും ഫലം കായ്ക്കാനുമായിട്ട് ദൈവം ഒരു അവസരം നമുക്ക് നൽകിയിരിക്കുക. അത് ബുദ്ധിപൂർവ്വം ഉപയോഗിക്കാനായിട്ട് പൗലോസ് നമ്മളെ ആഹ്വാനം ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ചെയ്യാൻ തക്കവണ്ണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ.